ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾക്ക് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കി നോക്കാം. നമ്മൾ ക്യാഷ് കൊടുത്ത് പുറത്തുനിന്ന് സോപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കെമിക്കലുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ സ്വന്തമായിട്ട് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഫസ്റ്റ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അലോവേറയുടെ സോപ്പാണ് ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് സ്കിൻ നല്ല സോഫ്റ്റാക്കും, അതേപോലെ കളറ് കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് ഇന്നിപ്പോൾ നമുക്കൊരു അലോവേറ ജെൽ വെച്ച് ഒരു സോപ്പ് തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫസ്റ്റ് നല്ല പ്യുവറായിട്ടുള്ള അലോവേറയുടെ ജെല്ല് വെച്ചുണ്ടാക്കിയ ബേസാണ്. ഇത് സോപ്പിൻ്റെ ബേസാണ്. അത് അലോവേറ ജെല്ല് വെച്ച് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണം നല്ല virgin coconut oil. Virgin coconut oil തന്നെ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിൽ ഉപയോഗിക്കാനാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യണം. ഇതിനകത്തൊരു കെമിക്കലും ഇല്ല. അപ്പോൾ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ വേണം. പിന്നെ ഗ്ലിസറിൻ്റെ ആവശ്യമുണ്ട്, നല്ല പ്യുവറായിട്ടുള്ള ഗ്ലിസറിൻ. പിന്നെ ഒരു കളർ ടാനൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് നമ്മൾക്ക് അരോമയുടെ ഒരു ലെമൺ ഡ്രോപ്സ് കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം, ഓയിൽ, ലെമൺ ഓയിൽ. പിന്നെ ഇതിനകത്ത് ഒരു ഫേസ് സിറം, ഗോൾഡിൻ്റെ ഒരു ഫേസ് സിറം നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിന് മണത്തിന് വേണ്ടി നമുക്ക് ഫ്രൂട്ട്സിൻ്റെ ഒരു എസൻഷ്യൽ ഓയിലും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇത്രയും കൊണ്ട് നമുക്ക് കെമിക്കൽ ഇല്ലാത്ത ഒരു അലോവേറയുടെ സോപ്പ് തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ബേസ്, സോപ്പിൻ്റെ ബേസ് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യണം. മെൽറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്താണ് നമ്മൾ മെൽറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഡബിൾ ബോയിലിംഗ് ചെയ്ത് ഇത് ലൂസാക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇതേപോലെ വെള്ളം വെക്കുക. ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് വെള്ളം ചെരുവത്തിൽ വെള്ളം തിളപ്പിക്കുക. അതിനുശേഷം മുകളിൽ നമ്മളൊരു പാത്രം വെച്ച് കൊടുക്കുന്നു. അതിലോട്ട് നമ്മൾ ഈ അലോവേറയുടെ ജെല്ല് ഇട്ട് കൊടുക്കുന്നു. ഡയറക്റ്റ് നമ്മൾ ചൂടാക്കിയെടുക്കാൻ പാടില്ല. ഇതുപോലെ ഡബിൾ ബോയിലിംഗ് ചെയ്ത് മാത്രമേ നമുക്കിതുപോലെ എടുക്കാൻ പാടുള്ളൂ.
അപ്പം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ ജെല്ല് നല്ലതായിട്ട് മെൽറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. നല്ല പ്യുവറായിട്ടുള്ള അലോവേറയുടെ സോപ്പ് ബേസ് വാങ്ങിക്കാൻ കിട്ടും, ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ നമ്മളിതുപോലെ അലോവേറ ജെല്ലെടുത്ത് അതിൻ്റെ പൾപ്പെടുത്ത് നല്ലതായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ ബേസാക്കി വെക്കണം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് അലോവേറയുടെ ജെല്ലും ഒക്കെ നല്ലതായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ സോപ്പിലുണ്ടാ സോപ്പ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒരു ശകലം പോലും വെള്ളം പാടില്ല. വെള്ളം ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് സോപ്പ് പതഞ്ഞു പോകും. അഥവാ നമുക്ക് വെള്ളത്തിൻ്റെ അംശം ഇതിൽ പാടില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളം വീഴാതെ സൂക്ഷിക്കുക. നല്ലതായിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കാം. ഇതിലോട്ട് നമ്മൾ ഒരു tablespoon virgin coconut oil add ചെയ്തു. അര ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടാനൊക്കെ മാറാനായിട്ട് ലെമൺ ഓയിൽ, അരോമയുടെ ലെമൺ ഓയിൽ. ഇതിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഒരു മണത്തിന് വേണ്ടി നമ്മളിതിനകത്തൊരു അരോമ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് അരോമ ഓയിലും കൂടെ ആഡ് ചെയ്യുന്നു. പിന്നെ ഇതിൽ ബബിൾസ് കെട്ടാതിരിക്കാൻ വേണ്ടി നമുക്കൊരു സാനിറ്റൈസർ ഒരു രണ്ട് സ്പ്രേ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതിനകത്ത് വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്, അരോമ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മോൾഡ് നമുക്ക് വാങ്ങിക്കാം. പല ടൈപ്പുള്ള മോൾഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം ഇതുപോലത്തെ ഒരു മോൾഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഏത് മോൾഡ് ഏത് രീതിയിലുള്ളത് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ മോൾഡ് എടുക്കുക. ഇതേപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നു. ഇതിനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതേപോലെ തന്നെ വെയിറ്റ് ചെയ്യട്ടെ. വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ സോപ്പ് എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അവരവരുണ്ടാക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് എന്തൊക്കെ ചേരുവകളുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി ദൈവ വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബബിൾസൊക്കെ വരാ പോകാ പോകാൻ വേണ്ടി നമ്മൾ ഒരു സ്പ്രേ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നത്. ഒരു സാനിറ്റൈസർ സ്പ്രേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ബബിൾസ് എല്ലാം പൊട്ടിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നമ്മളൊരു മൂന്ന് മണിക്കൂർ വെച്ചേക്കുക. അതിനുശേഷം നമുക്ക് ഈ സോപ്പ് എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കാം. വെച്ച് സോപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ മോൾഡിനകത്ത് ഒഴിച്ചു. ഇനി നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിക്ക് നമുക്ക് കിട്ടി. നമുക്കിനി ഇത് ഇളക്കി എടുക്കാം. മോൾഡിൽ നിന്ന് നമുക്കിതിങ്ങനെ മാറ്റി മാറ്റി എടുക്കാം.
ഇതേപോലുള്ള മോൾഡ് നമുക്ക് ആമസോണിലെ ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഏതെങ്കിലും മോൾഡ് ചെയ്ത് വാങ്ങിക്കാം. എന്നിട്ട് ഇതുപോലെ അലോവേറയുടെ ജെല്ല് വെച്ച് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന്, വരണ്ട സ്കിന്നിനൊക്കെ ആണെങ്കിലും ത്വക്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ അലോവേറയുടെ ജെല്ല് നല്ലതാണ്. ഇതിനകത്ത് വെർജിൻ കോക്കനട്ട് ഓയിൽ, അതേപോലെ ഗ്ലിസറിന്, അരോമ ഓയിൽസ് മാത്രമേ ഉള്ളൂ. നല്ല മണം ഇപ്പം തന്നെ നമുക്ക് ഈ സോപ്പിനുണ്ട്. ഇത് നമുക്ക് വിശ്വസിച്ച് നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ ചെയ്ത് ഇഷ്ടത്തിന് സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വൈറ്റമിൻ ഇ എ എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറും. സ്കിന്നുകാർക്ക് കാട്ടി നല്ലത് നോർമൽ സ്കിന്നും ഡ്രൈ സ്കിന്നൊക്കെ നല്ല ഒരു സോപ്പാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് സ്കിന്നിൻ്റെ അണുബാധ തടയാനും അതുപോലെ മുറിവൊക്കെ വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നല്ല ഒരു സോപ്പാണ് ഈ അലോവേറയുടെ സോപ്പ്. ഇതിൻ്റെ ബേസ് എന്ന് വെച്ചാൽ നമ്മൾ നല്ല പ്യുവറായിട്ടുള്ളത് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. അത് വാങ്ങിച്ച് നമ്മൾ മെൽറ്റ് ചെയ്ത് അലോവേറ ജെല്ലും കൂടെ ഉള്ളതായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് ഗ്ലിസറിനെ, വെർജിൻ കോക്കനട്ട് ഓയിൽ, അരോമ ഓയിൽ എല്ലാം കൂടെ ചെയ്ത് ഇതുപോലെ ഉപയോഗിക്കാനുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നെന്നും നല്ലതായിരിക്കും. അപ്പോൾ ഈ സോപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.